ദേശീയ അധ്യാപക അവാർഡിന്റെ തിളക്കത്തിലാണ് തച്ചനാട്ടുകര നാട്ടുകൽ സ്വദേശിയായ K Sivaprasad. Kundurkunnu V P A U P സ്കൂളിലെ അധ്യാപകനായ ശിവപ്രസാദിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. തനതായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ശിവപ്രസാദ് ശാസ്ത്ര സാഹിത്യ മേഖലകളിലെല്ലാം തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്.
തനതായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, പഠനോപകരണങ്ങളുടെ നിർമ്മാണ പരിശീലനം, അധ്യാപക പരിശീലനം, സാഹിത്യ ക്യാമ്പുകൾ, കാഴ്ച വൈകല്യം നേരിടുന്നവർക്കായി സാഹിത്യകൃതികൾ വായിച്ചു നൽകുന്ന ഓഡിയോ ബുക്ക് സംവിധാനം, പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള പ്രത്യേക പഠന പദ്ധതി രൂപീകരണം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ഡിജിറ്റൽ മാസിക പ്രസിദ്ധീകരണം എന്നീ പ്രവർത്തനങ്ങളാണ് ദേശീയ അധ്യാപക അവാർഡിന് കെ ശിവപ്രസാദിനെ അർഹമാക്കിയത്. അധ്യാപക ദിനമായ സെപ്റ്റംബർ അഞ്ചിന് ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും കെ ശിവപ്രസാദ് അവാർഡ് ഏറ്റുവാങ്ങി.
Shri Shivaprasad K, Kerala.
കാഴ്ചയിൽ വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾക്കായി സാഹിത്യകൃതികൾ വായിച്ചു നൽകുന്ന ഓഡിയോ ബുക്ക് എന്ന് പറയുന്ന ഒരു സാങ്കേതിക സംവിധാനം ഏർപ്പെടുത്താൻ സാധിച്ചു. ഈ പ്രവർത്തനത്തിലൂടെ ഇന്ന് തൊള്ളായിരത്തിലധികം സാഹിത്യരചനകൾ വായിച്ചു തയ്യാറാക്കിയ ഓഡിയോ ബുക്ക് ഇന്ന് നമുക്ക് ലഭ്യമാക്കാനായിട്ടുണ്ട്. മറ്റൊന്ന്, കുട്ടികളുടെ ശാസ്ത്ര അഭിരുചി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ശാസ്ത്ര പഠനം എളുപ്പമാക്കുന്നതിന് വേണ്ടി പഠനോപകരണങ്ങൾ ചുറ്റുപാടിൽ നിന്നുള്ള ചെലവ് കുറഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച് അത് സ്കൂളിൽ ഒരു ശാസ്ത്ര പാർക്കായിട്ട് സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ശാസ്ത്ര പാർക്കിലൂടെ കുട്ടികൾക്ക് ശാസ്ത്ര പഠനം എളുപ്പത്തിൽ നടത്തുന്നതിനും ചെറിയ പ്രായത്തിൽ തന്നെ ശാസ്ത്രീയ മനോഭാവം അവരിൽ വളർത്തിയെടുക്കുന്നതിനും ശാസ്ത്രീയമായ ഒരു ജീവിത അടിത്തറ ഉണ്ടാക്കിയെടുക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. പലവിധ കാരണങ്ങളാൽ അടിസ്ഥാന ശേഷികളായ എഴുത്ത്, വായന, ഗണിതം എന്നിവയിലൊക്കെ തന്നെ കുട്ടികൾക്ക് പിന്നോക്കാവസ്ഥ അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെ പിന്നോക്കാവസ്ഥ അനുഭവപ്പെടുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് എഴുത്തിലും വായനയിലും ഉള്ള അടിസ്ഥാന ശേഷികൾ കൈവരിക്കുന്നതിനും ആശയവിനിമയ ശേഷി ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള അക്ഷരക്കൂട്ട് എന്ന സഹായ പഠന പദ്ധതി ആവിഷ്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിലൂടെ ഈ പ്രവർത്തനത്തിലൂടെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് വാക്കുകളും വാക്കുകളെ കൂട്ടിച്ചേർത്ത് എങ്ങനെ വാചകങ്ങളാക്കി മാറ്റാമെന്നും ആ വാചകങ്ങൾ ഉപയോഗിച്ച് ആശയവിനിമയ ശേഷിയിലൂടെ എങ്ങനെ ഒരു സർഗാത്മക രചനയിലേക്ക് കുട്ടികളെ നയിക്കാം എന്നുള്ളതും ചെയ്തുകൊണ്ടാണ് ആ പ്രവർത്തനം മുന്നേറുന്നത്. അതുപോലെ തന്നെ കാഴ്ചയിൽ വെല്ലുവിളി നേരിടുന്ന ആളുകൾക്ക് ഇന്ന് വേണ്ടത്ര ശാസ്ത്ര പഠനോപകരണങ്ങൾ ഇല്ലാത്ത ഒരവസ്ഥയുണ്ട്. ഈ അവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്ന പഠനോപകരണങ്ങളെ തന്നെ കാഴ്ചയില്ലാത്ത ആളുകൾക്ക് തൊട്ടും കേട്ടും അറിഞ്ഞ് മനസ്സിലാക്കുന്നതിന് ഉതകുന്ന തരത്തിൽ അവയെ അനുരൂപീകരിച്ച് ശാസ്ത്ര പഠനോപകരണങ്ങളെ കാഴ്ചയിൽ വെല്ലുവിളി നേരിടുന്ന ആളുകൾക്ക് വേണ്ടി അനുരൂപീകരിച്ച് സ്ഥാപിക്കുന്ന ഒരു പ്രവർത്തനവും ഏറ്റെടുത്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ലേണിംഗ് ടീച്ചേഴ്സ് കേരള അധ്യാപക അക്കാദമിക കൂട്ടായ്മയുടെ ഭാഗമായി സംസ്ഥാനത്തുടനീളം ശാസ്ത്ര പാർക്ക്, ജിയോ ലാബ്, വെല്ലുവിളികൾ നേരിടുന്നവർക്കായുള്ള അഡാപ്റ്റഡ് സയൻസ് പാർക്ക് എന്നിവ സ്ഥാപിക്കുന്നതിലും നേതൃത്വം വഹിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നോമിനേറ്റ് ചെയ്യപ്പെട്ട അധ്യാപകരിൽ അമ്പത് പേർക്കാണ് അവാർഡ് ലഭിച്ചത്. ശാസ്ത്രവും സാഹിത്യവും ഒരേപോലെ കൈകാര്യം ചെയ്യുന്ന ബഹുമുഖ പ്രതിഭയാണ് ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന അധ്യാപക അവാർഡ്, ചെങ്ങന്നൂർ ഭാഷാ പഠന കേന്ദ്രം ഏർപ്പെടുത്തിയ സംസ്ഥാനത്തെ മികച്ച ഭാഷാ അധ്യാപകനുള്ള പുരസ്കാരം, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാസാഹിതി സാഹിത്യ പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം, കമലാ സുരയ്യ നോവൽ പുരസ്കാരം, രാജലക്ഷ്മി സ്മാരക കവിതാ പുരസ്കാരം എന്നിവയും കെ ശിവപ്രസാദ് നേടിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ സംസ്ഥാന അധ്യാപക അവാർഡ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ മികച്ച അധ്യാപകർക്ക് നൽകി വരുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ തന്നെ പൊതു വിദ്യാഭ്യാസ വകുപ്പിന്റെ സംസ്ഥാന അധ്യാപക അവാർഡ് നേടാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ അവാർഡി ടീച്ചേഴ്സ് ഫൗണ്ടേഷൻ, ദേശീയ അവാർഡി ടീച്ചേഴ്സ് ഫെഡറേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനത്തെ മികച്ച അധ്യാപകർക്കുള്ള ഗുരുശ്രേഷ്ഠ പുരസ്കാരം, അതുപോലെ തന്നെ മാതൃഭാഷാ പുരസ്കാരം, അത് മികച്ച ഭാഷാധ്യാപകന് സംസ്ഥാന തലത്തിൽ നൽകി വരുന്ന ഒരു പുരസ്കാരമാണ് മാതൃഭാഷാ പുരസ്കാരം. അതുപോലെ തന്നെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ കവിതാ അവാർഡ്, അതുപോലെ കഥയ്ക്കുള്ള ചെറുകഥയ്ക്കുള്ള പുരസ്കാരം, രാജലക്ഷ്മി കവിതാ അവാർഡ്, അതുപോലെ കമലാ സുരയ്യയുടെ പേരിൽ ഏർപ്പെടുത്തിയ കമലാ സുരയ്യ നോവൽ പുരസ്കാരം എന്നിവയും നേടാനായിട്ടുണ്ട്.
ടെമ്പിൾ റൺ, വരവ് പോക്കുകൾ എന്നീ കവിതാ സമാഹാരങ്ങളും മണ്ണേ നമ്പി, പാൻഡമിക് ഡയറി, അരിക്കൊമ്പൻ എന്നീ നോവലുകളും പാടിപ്പതിഞ്ഞ കളിപ്പാട്ടുകൾ, താംലുവാങ്ങിലെ കൂട്ടുകാർ, എലിപ്പണ്ടാന, പക്ഷിശാസ്ത്രം, ഏതു കിളി പാടണം, കുട്ടികൾക്ക് ശാസ്ത്ര പരീക്ഷണങ്ങൾ, രസക്കുടുക്ക, നൂറ് നൂറ് കഥകൾ എന്നീ പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. അവാർഡുകൾക്ക് പിന്തുണയായത് തന്റെ സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എൻ്റെ വിദ്യാലയമായ Kundurkunnu V P A U P സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, പ്രത്യേകിച്ചും T M Anujan master, Vasumathi teacher എന്നിവർ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ പ്രധാന അധ്യാപിക ജയലക്ഷ്മി ടീച്ചർ, മുൻപ് ഉണ്ടായിരുന്ന പ്രധാന അധ്യാപകർ, സഹപ്രവർത്തകർ, അതുപോലെ തന്നെ എൻ്റെ വിദ്യാർത്ഥികൾ, നാട്ടുകാർ, രക്ഷിതാക്കൾ എന്നിവരുടെ എല്ലാം നല്ല പിന്തുണ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ലഭിച്ച പിന്തുണയിലൂടെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുള്ളത്.
കുന്നത്ത് രാമഗുപ്തൻ പാറുക്കുട്ടി ദമ്പതികളുടെ നാല് മക്കളിൽ മൂത്തയാളാണ് ശിവപ്രസാദ്. ഭാര്യ സൗമ്യ. വിദ്യാർത്ഥികളായ ആതിര, ആദിത്യൻ എന്നിവർ മക്കളാണ്. Kundurkunnu V P A U P school അധ്യാപകനാണ് കെ ശിവപ്രസാദ്.
Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.